കുഞ്ഞുങ്ങൾക്കും പെൺകു പെൺകുട്ടികൾക്കും അല്ല ഇവിടെ നീതി കിട്ടുന്നത്, പട്ടിക്കും പൂച്ചയ്ക്കും ഒക്കെയാണ്. കുഞ്ഞുങ്ങളെയും പെണ്ണുങ്ങളെയൊക്കെ കൊല്ലുന്ന കൊലപാതകികളെ ഒരു കാരണവശാലും നമ്മുടെ നാട്ടിൽ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. അപ്പം തെറ്റ് ചെയ്താൽ അപ്പം കൊല്ലണം. എല്ലാവരും മുമ്പിലിട്ട് എത്രയും വേഗം പ്രതികളെ അവിടെ വെച്ച് സംരക്ഷിക്കാതെ ഏ അപ്പം തന്നെ വേഗം അങ്ങോട്ട് കൊല്ലണം. ഏറ്റവും വലിയ രാജ്യങ്ങളാണ് പുറത്തുള്ള ആ രാജ്യങ്ങളിലൊക്കെ അപ്പം തെറ്റ് ചെയ്താൽ അപ്പം തന്നെ അവരങ്ങ് കൊന്നുകളയുക, വെച്ചേക്കണില്ല. പ്രതികളെയൊക്കെ അങ്ങോട്ട് പെട്രോൾ ഒഴിച്ച് അങ്ങോട്ട് കത്തിച്ച് കൊന്നുകളയണം.
കേരളത്തിന്റെ മുഖ്യമന്ത്രി ആവാൻ ഒരു അവസരം കിട്ടിയാൽ എന്തായിരിക്കും ആദ്യം ചെയ്യുന്നൊരു കാര്യം?
അയ്യോ, എനിക്ക് മുഖ്യമന്ത്രി ഒന്നും ആവണമെന്ന് ആഗ്രഹമില്ല. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു ചെറിയ പാവപ്പെട്ട ജിഷമോളുടെ അമ്മയാണ്. ഏ പക്ഷെ എനിക്ക് ആഗ്രഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുഞ്ഞുങ്ങളെയൊക്കെ കൊന്നേച്ചും ബലാത്സംഗമൊക്കെ ചെയ്ത് കൊച്ചുങ്ങളെയൊക്കെ കൊല്ലല്ലേ, കൈയും കാലൊക്കെ വെട്ടി മുറിച്ച് ചാക്കിലാക്കി വേസ്റ്റ് കുഴിയിലിട്ട്, അതുപോലെ സൗമ്യനെ കൊന്നതും സ്ത്രീകളെ കൊല്ലുന്നതും അവരെയൊക്കെ കൊല്ലുന്ന പ്രതികളെയൊക്കെ എല്ലാവരും മുമ്പിലിട്ട് എത്രയും വേഗം പ്രതികളെ അവിടെ വെച്ച് സംരക്ഷിക്കാതെ ഏ അപ്പം തന്നെ വേഗം അങ്ങോട്ട് കൊല്ലണം. അതാണ് എൻ്റെ ആഗ്രഹം. പിന്നെ ഈ പറയും പോലെ മഹാത്മാഗാന്ധിജിയൊക്കെ ഭരിക്കുമ്പോൾ ഈ ജയിലിൽ കിടക്കുമ്പോൾ ഗോതമ്പ തിന്നേക്കണേ. ഇപ്പോൾ ഉള്ള പ്രതികൾക്കൊക്കെ നല്ല സുഭിക്ഷിതമായിട്ടുള്ള ബിരിയാണി, ചിക്കൻ, ഇറച്ചി, നല്ല സുഭിക്ഷിതമായിട്ടുള്ള ഭക്ഷണം. അപ്പം ഗാന്ധിജിയൊക്കെ തിന്നത് ഗോതമ്പ. അന്ന് ഈ പറയും പോലെയുള്ളൊന്നും ഭക്ഷണങ്ങളൊക്കെ ഇല്ല. അപ്പം അതുകൊണ്ട് നമ്മുടെ രാജ്യത്ത് ശരിക്കും സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയൊക്കെ കൊന്നൊതുക്കുന്ന കൊലപാതകികളെയൊക്കെ എത്രയും വേഗം കൊല്ലണം. കാരണം നമ്മുടെ ഈ ഈ ഇന്ത്യ കേരളം എന്ന് പറഞ്ഞാൽ ചെറിയൊരു കേരളം, ഏ ചെറിയൊരു രാജ്യം. ആ സമയം നമ്മുടെ ഈ വെളി രാജ്യങ്ങളിൽ പുറത്തുള്ള രാജ്യങ്ങൾ വലിയ വലിയ രാജ്യങ്ങൾ, ഏറ്റവും വലിയ രാജ്യങ്ങളാണ് പുറത്തുള്ള ആ രാജ്യങ്ങളിലൊക്കെ അപ്പം തെറ്റ് ചെയ്താൽ അപ്പം തന്നെ അവരങ്ങ് കൊന്നുകളയുക, വെച്ചേക്കണില്ല. അപ്പം നമ്മുടെ ഈ ഈ ചെറിയൊരു രാജ്യത്തിനകത്ത്, ഈ ഇന്ത്യ കേരളത്തിനകത്ത് ഇത്രയും വലിയ കുഞ്ഞുങ്ങളെ, ഇത്രയും ചെറിയ കുഞ്ഞുങ്ങളെയൊക്കെ കൊല്ലുക, തീരെ കുഞ്ഞുങ്ങളെ കൊല്ലുക, അച്ഛൻ്റെ അമ്മയുടെ അടുത്തും കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് പോവുക, പെണ്ണുങ്ങളെ ബലാത്സംഗം ചെയ്ത് കൊല്ലുക കളയുക. അതുപോലെ തന്നെ പ്രതിയെ പിടിക്കുന്നവരും പ്രതിക്ക് ഒരു മെൻ്റലും ഉണ്ടാവില്ല. അല്ല, കുഞ്ഞുങ്ങളും പെണ്ണുങ്ങളും ബലാത്സംഗം ചെയ്യുന്നവരെ ഒരു മെൻ്റലും ഇല്ല. വിചാരണയ്ക്ക് കോടതിയിലേക്ക് കൊണ്ടുവരുമ്പോൾ പ്രതി ആദ്യം പറഞ്ഞ എന്നാ, പോലീസ് എന്നെ തല്ലി. പിന്നെ പറഞ്ഞ എന്നാന്നറിയാമോ, ഒരു മഞ്ഞ പേപ്പർ കൊടുക്കും. അത് കഴിഞ്ഞ് അരമണിക്കൂർ കഴിയുമ്പോൾ പിന്നെ ഒരു വെള്ള പേപ്പർ കൊടുക്കും. മഞ്ഞ പേപ്പർ കൊടുക്കണം മെൻ്റലാന്ന് പറഞ്ഞാൽ, പിന്നെ ഒരു വെള്ള പേപ്പർ കൊടുക്കുന്ന ഡോക്ടറിൻ്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റാണ്. ഏ ഇതും പറഞ്ഞാണ് ഈ പ്രതികളെ സംരക്ഷിക്കാൻ. കൊന്ന് കുഞ്ഞുങ്ങളെയും പെണ്ണുങ്ങളെയൊക്കെ കൊല്ലുന്ന കൊലപാതകികളെ ഒരു കാരണവശാലും നമ്മുടെ നാട്ടിൽ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. അപ്പം തെറ്റ് ചെയ്താൽ അപ്പം കൊല്ലണം. ഈ ഇറച്ചി വെട്ടിശാലയിലൊക്കെ കയറ്റി വെച്ചേച്ച് ഇറച്ചി വെട്ടി കൊടുക്കല്ലേ, അതുപോലെ അങ്ങോട്ട് കരുകുരുന്ന് അങ്ങ് വെട്ടി ഉറച്ചു നുറുക്കിയിട്ട് കുഞ്ഞുങ്ങളെയും പെണ്ണുങ്ങളെയൊക്കെ കൊല്ലുന്നവരെ പ്രതികളെയൊക്കെ അങ്ങോട്ട് പെട്രോൾ ഒഴിച്ച് അങ്ങോട്ട് കത്തിച്ച് കൊന്നുകളയണം. അതാണ് നമ്മുടെ ഈ ചെറിയ ഇന്ത്യ കേരളത്തിനകത്തുള്ള നമ്മുടെ രാജ്യത്തിൽ നടപ്പ് നടപ്പ് ചെയ്യാത്ത ഒരു കാര്യം. അത് നമുക്ക് ഇവിടെ നടത്തി കൊണ്ടുവരണം. അതാണ് എനിക്കിവിടെ ആവശ്യം.
ഞാൻ ആരായാലും എൻ്റെ ആഗ്രഹം ഞാൻ വിചാരിച്ചിരിക്കുന്ന ചിന്തിച്ചിരിക്കുന്ന കാര്യം അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഇവിടെ കൂടുതൽ കുഞ്ഞുങ്ങൾക്കും പെൺകു പെൺകുട്ടികൾക്കും അല്ല ഇവിടെ നീതി കിട്ടുന്നത്, പട്ടിക്കും പൂച്ചയ്ക്കും ഒക്കെയാണ്. കണ്ടല്ലേ, നന്ത് നല്ല കിണ്ണത്തിനകത്തും നല്ല കട്ടലും മെത്തേലൊക്കെയാണ് പട്ടിയും പൂച്ചയും ഏ, നല്ല ഇത് അവർക്ക് കിട്ടുന്നത്. ആ സമയം ഈ കൊന്ന കൊച്ചുങ്ങൾക്കുടെ അമ്മമാർക്ക് ഇവിടെ നീതി കിട്ടുന്നുണ്ടോ? ഇല്ല. അതാണ് എനിക്ക് പറയാനുള്ളത്.